Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനനെ എല്ലാവരും സ്നേഹിക്കണമെന്ന് അറിഞ്ഞതോടുകൂടി ബബിതയ്ക്കും രോഹിത്തിനൊക്കെ ഭ്രാന്ത് പിടിക്കുന്ന പോലത്തെ അവസ്ഥയാവും. ബബിതയ്ക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമാവണത് ബബിത പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു തന്നെയായിരിക്കും, എന്ത് തന്നെയായാലും അതിനൊരു മാറ്റം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. രഞ്ജുവിന് പിന്നെ അങ്ങനെയും ഇങ്ങനെയും ഒന്നുമില്ല, പ്രത്യേകിച്ചൊരു അഭിപ്രായവും ഇല്ല. പക്ഷേ രോഹിത്തും അതുപോലെ തന്നെ ഹരിയും ഇത് വിടാൻ തീരുമാനിച്ചിട്ടില്ല. അന്വേഷിക്കണം. കാരണം ശത്രുവായി നിന്ന അച്ഛനും ചെറിയച്ഛനും ഇപ്പോൾ വല്യച്ഛനും കൂടി ബാലേന്ദ്രൻ അങ്കിളുടെ കാല് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. ലക്ഷ്യങ്ങളല്ല, എന്തോ ഒരു ചതി ഇവർക്ക് പറ്റിയിട്ടുണ്ട്. അല്ലാതെ അവരുടെ മുന്നിൽ പോയി മുട്ടുകുത്തേണ്ട കാര്യമില്ല. അലീനനെ പെൺവാണിഭക്കാർക്ക് വിൽക്കുന്നു വരെയും പറഞ്ഞിരുന്ന ആൾക്കാരാണ് ഇത്ര പെട്ടെന്ന് മാറുകയും ചെയ്തു. മാത്രമല്ല ഇപ്പം അമ്മനോട് വരെ അച്ഛൻ ദേഷ്യത്തോടെ ഇനി പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ ഹരി ഇങ്ങനെ ഒരു നമ്മുടെ രോഹിത്തിനോട് പറയുന്നു. എന്തായാലും രോഹിത്തും തീരുമാനിക്കുന്നുണ്ട്, രഹസ്യമായി അന്വേഷിക്കണം, ഇവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം, അവരുടെ പിന്നാലെ നടക്കണം, അതൊക്കെ ഇങ്ങനെ ഹരിനോട് പറഞ്ഞു കൊടുക്കണം, നിനക്ക് അതിനൊക്കെ കഴിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആടാ എന്തെങ്കിലും ചെയ്യണം, എന്തായാലും എന്തോ ഇതിൻ്റെ പിന്നിലുണ്ട്, അലീന വെറുമൊരു ജോലിക്കാരിയല്ല എന്നുള്ള കാര്യം 100% ഉറപ്പെന്ന് അവർ തീരുമാനിക്കുന്നു. അങ്ങനെ ചേട്ടനും അനിയനും കൂടി. പിന്നീട് നമ്മുടെ ടോണിനായിട്ട് പേഴ്സണലായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ പേഴ്സണലായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. രേവതിക്കുട്ടി ചോദിക്കുന്നത് മുഴുവനും മറ്റുള്ള കാര്യങ്ങളൊക്കെ, അതായത് ആ കുഞ്ഞിനെ എവിടെയാണ് ആക്കിയതെന്ന് പറയുമ്പോൾ എൻ്റെ കല്യാണത്തിന് മുന്നേ തന്നെ അവർ ആ അനാഥാലയത്തിൽ നിന്ന് വേറൊരു അനാഥാലയത്തിലേക്ക് മാറ്റിയിരുന്നു എന്ന് പറയും. അപ്പോൾ ഏത് അനാഥാലയത്തിലേക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തിനാണ് എടുത്ത് വളർത്താനാണോ എന്നൊക്കെ അയാൾ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. കിട്ടിയ അപ്പോൾ അവർ ഒരു നിവർത്തിയില്ലാണ്ടായപ്പോൾ അവർ പറയുന്നുണ്ട് ഇങ്ങനെ ആ കുഞ്ഞ് അവർക്ക് വേണ്ടപ്പെട്ടതിന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എടുത്ത് വളർത്തണം, അത്ര ആഗ്രഹത്തോടെയാണ് വന്നത്, ഞങ്ങൾക്ക് വേറെ ആരുമില്ല, ഒരു മോളുള്ളത് കന്യാസ്ത്രീന് പുറത്താണ്, മോൻ അപകടത്തിൽപ്പെട്ടതെന്നൊക്കെ പറയും. അപ്പോൾ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാവും ടോണി. ഇവരെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ അയാൾക്കറിയില്ല പിന്നീട് ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം. അത്ര വലിയ ചതിന് അവരോട് ആ ഷെറീൻ്റെ വീട്ടുകാർ ചെയ്തത്. ആ ഒരു വിഷമം അയാളുടെ മനസ്സിലുണ്ട്. നിങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു കോംപ്രമൈസിന് ആരെങ്കിലും വിളിച്ചതാവുമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ മമ്മി പറയുകയും കൂടെ ചെയ്ത് ഷെറിനെ ഈ വീട്ടിൽ കയറ്റില്ല എന്ന്. ഞങ്ങളൊരു വർഷത്തോളം അത്ര സന്തോഷത്തോടെ അടിച്ച് പൊളിച്ച് ജീവിച്ചതാണ്, നിങ്ങൾക്കറിയോ? എന്നിട്ടാണ് എന്നോട് ഇത്രയും വലിയ ചതി അവർ ചെയ്തത്. അവളൊരു കുഞ്ഞിൻ്റെ അമ്മയാണെന്ന് അറിഞ്ഞതും എന്നിട്ടും ക്ഷമിക്കായിരുന്നു, പക്ഷെ അവൾക്ക് മാനസികമായി എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചത്. ഇനി ഞങ്ങൾ എൻ്റെ ജീവിതത്തിൽ അവളില്ല, അവളുടെ കാര്യങ്ങളും എനിക്കറിയില്ല എന്ന് പറയുന്നു. എന്തായാലും രേവതിക്കുട്ടി വിഷമത്തോടെ നമ്മുടെ മാമച്ചായനും തിരിച്ചു പോരാണ്. അങ്ങനെ ചിന്നുമോളുടെ ഭാഗങ്ങൾ ഒരിക്കലും എത്തിയില്ല. അതിനിടയ്ക്ക് വീണ്ടും നമ്മുടെ മാമച്ചായന്റെ വീടന്വേഷിച്ച് ആ രമേശൻ നായർ വരുന്നു. അയാളുടെ അവസ്ഥ അത്രയും മോശമായിരുന്നു. അയാളുടെ മോൻ മരിക്കാൻ കിടക്കണ്. അപ്പോൾ ആദ്യം ഒരു ചതി ചെയ്തതാണ് രേവതിക്കുട്ടീടെ അമ്മനെ ഉപേക്ഷിച്ചതാണ്. ഗർഭിണിയായിരുന്നപ്പോൾ ഉപേക്ഷിച്ചത് കൊണ്ട് തന്നെയാണ് സ്വീകരിച്ചില്ല. അതുകൊണ്ടൊരു നിവർത്തില്ലാത്തത് കൊണ്ടാണ് രേവതിക്കുട്ടീനെ അനാഥാലയത്തിലാക്കിയത്. പക്ഷേ രേവതിക്കുട്ടി അനാഥാലയത്തിലാണെന്നും രേവതിക്കുട്ടീനെ കാണാൻ രേവതിക്കുട്ടി അമ്മ വന്നിരുന്നതൊക്കെ നമ്മുടെ അലീനയ്ക്കും അതുപോലെ തന്നെ റിജിത്ത മമ്മിക്കും അറിയായിരുന്നു. പക്ഷേ ഓർമ്മ വെച്ചതിന് ശേഷം നമ്മുടെ രേവതിക്കുട്ടി അവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോന്നൊന്നും അറിയില്ല. പക്ഷേ അവർ ചെയ്ത രമേശൻ നായരുടെ മകനും രമേശൻ നായരും ചെയ്ത ചതി ഇപ്പോഴാണ് അവർക്കതൊരു ബോധ്യമായത്. കുഞ്ഞിനൊന്ന് കാണണം, മാപ്പ് പറയണം, കുഞ്ഞിന് സ്വത്തൊക്കെ കൊടുക്കണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി തന്നെയാണ് വന്നത്. പക്ഷേ ഇത്തവണ നമ്മുടെ ഗ്രേസാമ്മ ഒന്നും ഒളിച്ചു വയ്ക്കുന്നില്ല. അയാളെ വിളിച്ചകത്ത് കയറ്റിയിരുത്തുന്നുണ്ട്. രേവതിക്കുട്ടിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. രേവതിക്കുട്ടിക്ക് പക്ഷേ പ്രത്യേകിച്ച് ഒന്നും തോന്നില്ല. അവസ്ഥകളൊക്കെ അയാൾ പറയും, ചതി ഇങ്ങനെ സംഭവിച്ചു പോയി, അന്ന് അറിവില്ലാത്ത അന്ന് അങ്ങനത്തെ ദുരഭിമാനം കൊണ്ട് പറ്റിയതാണ്, കുഞ്ഞിനെ നിന്നെ നിന്റെ അമ്മനെ സ്വീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ രേവതിക്കുട്ടിക്ക് ദേഷ്യമാണ് ഇത് വന്നത്, അല്ലാണ്ട് സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് അന്ന് ആരും ഉണ്ടായിരുന്നില്ല. അന്ന് എന്റെ അലീന ചേച്ചിയും റിജിത്ത മമ്മിയും മാത്രമേ ഉണ്ടായുള്ളൂ. ഇന്നെനിക്ക് എന്റെ അങ്കിളും ആൻറ്റിയും എല്ലാം. അതുകൊണ്ട് തന്നെ എനിക്കൊരാളെയും കാണേണ്ട ആവശ്യമില്ല. എനിക്ക് അച്ഛനും ഇല്ല അമ്മയില്ല. ഞാൻ എങ്ങനെയാണോ ഇവിടെ കഴിഞ്ഞത് അതുപോലെ തന്നെ കഴിയും. എനിക്ക് എന്റെ ജീവിതത്തിൽ ഇനി ഇവർ മാത്രമേ ഉള്ളൂ. ഇനി എന്നെ കാണാനായിട്ട് മുത്തശ്ശൻ ഇങ്ങോട്ട് വരണമെന്നില്ല. എന്റെ മുത്തശ്ശനാണോ എന്നറിയില്ല, എന്നാലും ഞാൻ പറയുന്നു ഇനി ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ രമേശൻ നായർ അങ്ങനെ വിഷമത്തോടെ തിരിച്ചു പോകും. ഗ്രേസമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവും. കാരണം അപ്പോൾ ഇനി അയാൾ വന്നാലും രേവതിക്കുട്ടി പോകില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് മാമച്ചായനും അതുപോലെ തന്നെ ഗ്രേസമ്മയ്ക്കും. പിന്നീട് അവർ വീണ്ടും ചിന്നുകുട്ടിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഷെറിന്റെ കുഞ്ഞിനെ കണ്ടുപിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയാണ് അവർ ഇനി മുന്നോട്ട് പോണത്. ഒരു തവണയും കൂടെ നമ്മുടെ മാമച്ചായനും ഗ്രേസമ്മയൊക്കെ കൂടി ടോണിയെ കാണാൻ പോകാൻ തീരുമാനിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് വീണ്ടും നമ്മുടെ കൊല്ലപ്പള്ളിയിൽ സഹോദരന്മാർക്ക് പോകണം. അതായത് ഗംഗേട്ടനെ അവിടെ നിർത്തിയിട്ട് ശിവേട്ടനും രാജീവനും പോകണം എന്നാണ് പറയുന്നത്. ജോലി നഷ്ടപ്പെടും, അതുകൊണ്ട് തന്നെ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഒരിക്കൽ കൂടി ബാലചന്ദ്രനെ കാണാൻ പോകണം. അതിന് ചേട്ടൻ തന്നെ പോയാലേ ശരിയാവുള്ളൂ. ഞങ്ങൾ പറഞ്ഞാലൊന്നും ബാലചന്ദ്രൻ കൂട്ടാക്കില്ല. വൈജനെ ഇവിടെ കൊണ്ടുവന്ന് കമല നോക്കുന്നുള്ളൊരു പ്രതീക്ഷ ഒന്നും നമുക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ട് അലീന ഉള്ളത് കൊണ്ട് നമ്മുടെ വൈജയന്തിയുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും. അവളുടെ സ്വന്തം അമ്മയല്ലേ, മറ്റാരും നോക്കണേക്കാളും നന്നായി അവളെ നോക്കിക്കോളും. അവളുടെ അഹങ്കാരത്തിന് നമുക്കതെന്തെങ്കിലും ഒരു മാർഗം കാണാം. അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവൾ അനുഭവിക്കട്ടെ. അല്ലാണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിപ്പോൾ വേറെ അല്ലെങ്കിൽ പിന്നെ അവൾ അങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ബാലചന്ദ്രനോട് അലീനനെ അവിടെ നിന്ന് മാറ്റാൻ പറയണം. അപ്പോൾ രാജീവൻ ആവശ്യപ്പെടുന്നത് വൈജയന്തിക്ക് സുഖമാവണത് വരെ അലീന അവിടെ നിൽക്കട്ടെ, വൈജയന്തിനെ മാറിയതിന് ശേഷം അലീനനെ നമുക്ക് എവിടെയെങ്കിലും മാറ്റാൻ ബാലചന്ദ്രനോട് പറയാം. അലീനയ്ക്ക് വേണ്ടി എന്തും ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. കൊടുക്കാമെന്ന് പറഞ്ഞ ലക്ഷങ്ങളും കൊടുക്കുക, കല്യാണം കഴിച്ചു കൊടുക്കുക, ജോലി ശരിയാക്കി കൊടുക്കുക. നമ്മൾ പുറത്തേക്ക് പോയാലും അലീനയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അന്വേഷിക്കാം, എല്ലാം എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ചേട്ടൻ പറയണം ബാലചന്ദ്രനോട് അലീനനെ അവിടെ നിന്ന് മാറ്റണമെന്ന്, അല്ലെങ്കിൽ അത് നാളെ ഭാവിയിൽ അതൊരു പ്രശ്നമാവില്ലേ. എന്തായാലും ബാലചന്ദ്രന്റെ മോളാണെങ്കിൽ പോലും നമുക്ക് ഇത്രയ്ക്ക് അപമാനം ഉണ്ടാവില്ല. ഇതിപ്പോൾ വൈജയന്തിയുടെ മോളായതുകൊണ്ട് നമുക്ക് തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ അപമാനം. അവളവിടെ ആ വീട്ടിൽ നിൽക്കുന്നിടത്തോളം അതുകൊണ്ട് നമുക്ക് ബാലചന്ദ്രന്റെ മുന്നിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് നമുക്ക് അലീനനെ അവിടെ നിന്ന് മാറ്റണം എന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് രണ്ട് സഹോദരന്മാരൊന്നും കൂടെയും പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ ബാലചന്ദ്രൻ അലീനനെ അവിടെ നിന്ന് മാറ്റില്ല എന്നുള്ളൊരു തീരുമാനം തന്നെയാണ്. അതുപോലെ തന്നെ കൃഷ്ണമോൾക്കും ആരെന്ത് പറഞ്ഞാലും ആരും ഇവിടെ വന്നില്ലെങ്കിലും കുഴപ്പമില്ല അച്ഛാ, അലീന ചേച്ചീനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ പാടില്ല. ഇത്രയും നാൾ അലീന ചേച്ചി കഷ്ടപ്പാടും ദുരിതത്തിലൊക്കെ അല്ലേ വളർന്നത്, ഇനിയെങ്കിലും ചേച്ചി ഇത്തിരി സന്തോഷത്തോടെ ജീവിച്ചോട്ടെ, അച്ഛൻ എന്നെ അതിനെ അനുവദിക്കരുതിട്ടാന്ന് കൃഷ്ണമോൾ പറയും. അപ്പം ഇല്ല, ഒരിക്കലും ഇല്ല. ആരെന്ത് പറഞ്ഞാലും ഏത് കൊല്ലപ്പള്ളിയിലെ മഹാന്മാർ വന്ന് പറഞ്ഞാലും അലീനനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല മോളെ എന്ന് ബാലചന്ദ്രൻ കൃഷ്ണമോൾക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നീട് ശിവനും രാജീവനും അതുപോലെ തന്നെ ഗംഗേട്ടനൊക്കെ വന്നിട്ട് ഇവർ ഇവിടുന്ന് പോകാൻ പോണ്, ഇവർക്ക് ജോലിയുടെ കാര്യമായതുകൊണ്ട് ഇവർക്ക് പോകണം. അപ്പോൾ വൈജയന്തിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഞങ്ങൾ എടുക്കേണ്ടതില്ലേ, ഞങ്ങൾ എന്ത് ചെയ്യണം, വൈജയന്തിനെ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുപോകണോ അത് ഇങ്ങോട്ട് കൊണ്ടുവരണോ എന്ന് ചോദിക്കുമ്പോൾ അത് അവിടെ കിടക്കുന്ന അവളുടെ അഹങ്കാരം പോലെ ഇരിക്കും. അവൾക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ അവൾ കമലേട്ടത്തിന്റെ ആട്ടും തൂപ്പും കൊണ്ട് അവളവിടെ നിൽക്കട്ടെ, അവളെ രണ്ട് മക്കളും അവിടെ ഉണ്ടല്ലോ. അതല്ല അവൾക്ക് ഇവിടെ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാം, ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷേ അലീനനെ പറഞ്ഞയച്ചിട്ട് വൈജയന്തിനെ ഇങ്ങോട്ട് കയറ്റാന്നുള്ളത് നിങ്ങളുടെ ആഗ്രഹമൊന്നും നടക്കില്ല ഗംഗേട്ടാ, അത് നടക്കില്ല. അലീന നിന്നുകൊണ്ട് അലീന വെച്ച് കൊടുക്കുന്ന ഭക്ഷണവും കഴിച്ച് അലീന അവളെ ശുശ്രൂഷിക്കുന്നത് അവൾ സ്വീകരിക്കുകയും വേണം മനസ്സുകൊണ്ട്. എന്നാൽ മാത്രം അലീനോട് അവളും നിങ്ങളെല്ലാവരും ചെയ്തതിനുള്ള പ്രായശ്ചിത്തം ആവുള്ളൂ, എനിക്കും സംതൃപ്തി വരുള്ളൂ. അതുകൊണ്ട് ആർക്ക് വേണ്ടിയും അലീനനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, പറഞ്ഞയക്കില്ല എന്ന് പറയും. മക്കളും വൈജയന്തിയും എന്തായാലും കൊല്ലപ്പള്ളിയിൽ കുറച്ച് നാൾ നിന്ന് കമലയുടെ സ്നേഹം, കമലേട്ടത്തിയുടെ സ്നേഹം നല്ല മനസ്സ് തിരിച്ചറിഞ്ഞിട്ട് അവരവിടെ നിൽക്കട്ടെ. എന്നിട്ട് അവർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അവർ സ്വയം ഇങ്ങോട്ട് വരട്ടെ, അല്ലാതെ ഇതിന് വേറൊരു മാർഗ്ഗമില്ല. എന്ത് തന്നെ ആയാലും അലീനനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കില്ല. ആ ഒരു ആഗ്രഹത്തോടു കൂടി ആരും ഇങ്ങോട്ട് വരണ്ടെന്ന് എന്നാണ് നമ്മുടെ വൈജയന്തിയുടെ സഹോദരന്മാരോട് ബാലചന്ദ്രൻ തീർത്ത് പറയുന്നുണ്ട്.